ഇനി നമ്മുടെ സാഹിത്യ പാരമ്പര്യത്തെക്കുറിച്ചാണ് ഗീതം പറയുന്നത് തുഞ്ചനോദിയ രാമകഥയിൽ ഉണർന്ന ധാർമ്മിക കേരളം നമുക്കറിയാം ധാർമ്മിക കേരളം എങ്ങനെ ഉണ്ടായി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ വാസ്കോട കേരളത്തിലേക്ക് വരുമ്പോൾ സാംസ്കാരികമായി അധപ്പതിച്ച ഒരു ഭൂപ്രദേശമായിരുന്നു ഇത് പിന്നീട് ഈ പറങ്കികൾ ഇവിടെ നടത്തിയ അതിക്രമങ്ങൾ അരക്ഷിതരായ കേരള ജനത ജാതീയമായ വേർതിരിവുകൾ ഇതിൽ നിന്നെല്ലാം ഈ സമൂഹത്തെ ഉദ്ധരിക്കാൻ വേണ്ടി തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ അയാൾ ആരാ ജാതി പിന്നോക്കക്കാരനാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ആശ്രയിച്ചത് രാമായണത്തെയാണ് ദാസ് കാപിറ്റലിനല്ല ദാസ് ക്യാപിറ്റലിലെ ഫോട്ടോ ഞാൻ കാവ്യാത്മകമായെങ്കിൽ പറഞ്ഞതേ ഉള്ളൂ അല്ലാതെ ഇതൊന്നുമല്ല രാമായണത്തെയാണ് ഉപയോഗിച്ചത് ആ രാമായണം അധ്യാത്മരാമായണം മലയാളത്തിലേക്ക് കൊണ്ടുവന്നു അതല്ലേ സത്യത്തിൽ ഇന്നും കർക്കിടകത്തിൽ രാമായണ മാസത്തിലൂടെ സാംസ്കാരിക മൂല്യങ്ങളുടെ പുനരാവിഷ്കരണം കേരളത്തിൽ നടക്കുന്നത് ആ രാമായണ മാസത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഹറാമാണ് ഞാൻ ആ ഹറാം എന്ന വാക്ക് ബോധപൂർവ്വം ബോധപൂർവ്വിക്കാണ് കാരണം ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലല്ലോ ഇപ്പോൾ ഉള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ആ കമ്മ്യൂണലിസം എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമിസമാണ് അപ്പം ഇസ്ലാമിൻ്റെ ബ്രെയിൻ കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചിന്തിക്കുന്നത് ഇത്തരം ഒരു ഗണഗീതം ചർച്ച ചെയ്യുമ്പോൾ രാഷ്ട്രീയം പറയേണ്ടി വരുന്നത് കാരണം വൈക്കം സത്യാഗ്രഹം എന്നതിനെ രാഷ്ട്രീയമായി കൂടെ വിശകലനം ചെയ്യേണ്ട ഒന്നായതുകൊണ്ടും വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പാരമ്പര്യം തട്ടിയെടുക്കാൻ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോൺഗ്രസ്സുകാർ ശ്രമിച്ചാൽ പിന്നെ മനസ്സിലാക്കാം കാരണം അന്ന് കോൺഗ്രസ് ഉണ്ട് അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഇല്ല പക്ഷേ ആ പൈതൃകം ഞങ്ങളുടേതാണ് എന്ന് പറയുന്നതിൻ്റെ ആ ഒരു ഉളുപ്പില്ലായ്മ പറയാൻ വേണ്ടിയിട്ട് ഞാൻ സൂചിപ്പിച്ചതേ ഉള്ളൂ അപ്പോൾ ഇതിൻ്റെ കേരളത്തിൻ്റെ ധാർമ്മിക മൂല്യബോധത്തെ ഉയർത്തി നിർത്തിയത് തുഞ്ചത്തു രാമാനുജൻ എഴുത്തച്ഛൻ രാമായണത്തിലൂടെയാണ് കുഞ്ചനിൽ ചിരി തുള്ളി ഗാഥകടിയത് കുഞ്ചൻ നമ്പ്യാർ ഫലിത പരിഹാസങ്ങളിലൂടെ ആരെയും പരിഹസിക്കുന്ന ഇന്ന് നമുക്ക് നമ്മുടെ അഴിമതിക്കാരെയോ സ്വജനപക്ഷപാതത്തെയോ പിൻവാതിൽ തൊഴിൽ നിയമനങ്ങളെ ഒന്നും നമുക്ക് ചോദ്യം ചെയ്യാൻ സാധ്യമല്ല സാധിച്ചു ആരെങ്കിലും ചോദ്യം ചെയ്താൽ അവനെ കാരാഗ്രഹത്തിലടയ്ക്കും അവനെതിരെ കള്ളക്കേസ് ഉണ്ടാവും പക്ഷേ കുഞ്ചൻ നമ്പ്യാർ ഏത് രാജാവിൻ്റെ മുഖത്ത് നോക്കി രാജാവ് അഗ്മനാണെന്ന് പാടിയതാണ് അതിനെ മാത്രമേ കേരളത്തിലുണ്ട് ആ കുഞ്ചനിൽ ചിരി തുള്ളി ഈ പാടിയ പാട്ടുകൾ ഗാഥ ഗാഥ എന്ന് പറയുമ്പോൾ ചെറുശ്ശേരിയാണ് അപ്പം ഈ ഒരു സാഹിത്യ പാരമ്പര്യം അവിടെ വരുന്നു